ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ മണിക്കൂറുകളിലും Empuraan ന്റെ ഏറ്റവും പുതിയ ആവേശകരമായ അപ്ഡേറ്റുകൾ, നേട്ടങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം തന്നെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടനെ നായകനാക്കി Prithviraj സംവിധാനം ചെയ്തു വരാനിരിക്കുന്ന Empuraan ന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ, ഇന്ന് സിനിമയുടെ fan show count official update നേരത്തെ ഉച്ചയോടെ പുറത്തു വന്നിരുന്നല്ലോ. അത് പ്രകാരം ഇന്നലെ രാത്രി വരെയുള്ള കണക്കുകൾ പ്രകാരം ലാലേട്ടൻ ആരാധകർ ലോകമെമ്പാടുമായിട്ട് ഇരുന്നൂറ്റി അറുപത്തി ആറ് Empuraan ഫാൻ ഷോസ് ചാർട്ട് ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ട്. ഇപ്പോഴത്തെ ഇന്ന് സിനിമയുടെ അതിരാവിലെ ഷോയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് കൂടി വന്നതോടെ മുന്നൂറിലധികം ഫാൻ ഷോസ് ലോകമെമ്പാടുമായിട്ട് ലാലേട്ടൻ ആരാധകർ ചാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നൊരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ Empuraan ന്റെ ആകെ ഫാൻ ഷോ കൗണ്ട് നാനൂറും അഞ്ഞൂറും എല്ലാം തന്നെ കടക്കുമെന്നാണ് നിലവിൽ നാം പ്രതീക്ഷിക്കുന്നത്. പത്ത് ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ എത്രത്തോളം ഫാൻ ഷോസ് Empuraan നേടിയെടുക്കുമെന്നാണ് ഇനി നാം ഉറ്റുനോക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അപ്ഡേറ്റ് ആകപ്പെടുന്ന അടുത്ത ഫാൻ ഷോ കൗണ്ടിന്റെ റിപ്പോർട്ടുകൾക്കായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ. ഇതിനിടയിൽ Empuraan ന്റെ ബുക്ക് my show അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ, ബുക്ക് my ഷോയിൽ അതിവേഗം ഓരോ മിനിറ്റുകളിലും സിനിമയുടെ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരാഴ്ചക്കിടയിലായിരുന്നല്ലോ ഒരു ലക്ഷത്തിലധികം ഇൻട്രസ്റ്റ് ബുക്ക് my ഷോയിൽ Empuraan നേടിയെടുത്തത്. ഇന്ന് വൈകിട്ടോടെ അത് ഒരു ലക്ഷത്തി അമ്പതിനായിരം കടന്നിരുന്നു. ഇന്നിപ്പോഴത്തെ രാത്രി ഒൻപത് മണിക്ക് മുന്നേ ഉള്ള സമയത്ത് തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മുകളിലെ book my show interest Empuraan നേടിയെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ മമ്മൂട്ടിയുടെ career best book my show interest നേടിയെടുത്ത Bilal എന്ന സിനിമയുടെ ആകെ ഇൻട്രസ്റ്റ് ആയ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തിൽ പരം ഇൻട്രസ്റ്റ് Empuraan മറികടന്നിരിക്കുകയാണ്. Empuraan ബുക്ക് my ഷോയിൽ വരുന്നതിന് മുന്നേ ഏകദേശം അഞ്ചു വർഷം മുന്നേ തന്നെ Bilal ബുക്ക് my ഷോയിലുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇനി ബിലാലിനെ മറികടന്ന Empuraan അടുത്തതായിട്ട് മറികടക്കേണ്ട രണ്ട് സിനിമകൾ ആടുജീവിതം, മരക്കാർ എന്നീ സിനിമകളാണ്. രണ്ടിലും Empuraan ന്റെ രണ്ട് പ്രധാനപ്പെട്ട റോളുകൾ വഹിക്കുന്നവരാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയം. കാത്തിരിക്കാം രണ്ട് ലക്ഷം ഇൻട്രസ്റ്റ് ബുക്ക് my ഷോയിൽ Empuraan അടുത്ത ദിവസങ്ങളിൽ കടക്കുന്നത് കാണുവാനായിട്ട്.